രസമുള്ള കാഴ്ച എന്ന് പറയും. നമ്മൾ സാധാരണ പറയും നല്ല രസമുണ്ട് കാണാനെന്ന് പറയും. ഭംഗിയാർന്ന കാഴ്ചകൾ എന്ന് പറയാൻ അറബിയിൽ എങ്ങനെയാണ് അതിനുപയോഗിക്കുക? പലർക്കും അറിയാം ഷാഫ, ഷൂഫ് അതൊക്കെ സംസാരത്തിൽ കാണുക, നോക്കുക എന്നുള്ളതാണ്. ആ വാക്കേ അല്ല ഉപയോഗിക്കാറുള്ളത്. മറിച്ച് അറബി സാഹിത്യത്തിൽ ഉപയോഗിക്കാൻ നളറ എന്നതിൽ നിന്ന് വന്ന മന്ദറാണ് ഉപയോഗിക്കുക. മാഷാ അല്ലാ മന്ദർ ഹുലു എന്ന് പറഞ്ഞു നോക്കിയേ. മാഷാ അല്ലാ മന്ദർ ഹുലു. മന്ദർ ഹുലു എന്ന രസമുള്ള കാഴ്ച എന്നാണ്. മന്ദർ ജമീൽ, ഭംഗിയാർന്ന കാഴ്ച എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ വ്യൂ എന്നതിനും മന്ദർ എന്ന് പറയും. കൈഫൽ മന്ദർ, അതിൻ്റെ വ്യൂ എങ്ങനെയുണ്ട്? ഇപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്ന അർബഅ നുജൂം ഫുന്ദുക്കിലാണ് താമസിക്കുന്നത്. മാഷാ അല്ലാ ഫി മന്ദർ ഹുലു ഇലൽ കോർണീഷ്, കോർണീഷിലേക്ക് നല്ലൊരു വ്യൂ ഉണ്ട് എന്നറിയും. ഇപ്പോൾ മനസ്സിലായി, ബലക്കോന മന്ദർ ജമീൽ മിൻ ബലക്കോന, ബാൽക്കണിയിൽ നിന്ന് നല്ല കാഴ്ചയുണ്ടെന്ന് പറയാൻ. അപ്പം മന്ദർ മാഷാ അല്ലാ ഷൂഫു മന്ദർ ജമീൽ, മന്ദർ ഹുലു, മന്ദർ മുംതാസ് എന്നൊക്കെ പറയാം. ഓക്കെ, മനാദിർ എന്നാണ് അതിൻ്റെ പ്ലൂറൽ. മനാദിർ കാഴ്ചകൾ, വ്യൂസ് എന്ന് പറയും. ഇപ്പം ഇത് നല്ലത് മാത്രമല്ല, ചിലപ്പോൾ മോശം ചില കാഴ്ചകളുണ്ടാകുമല്ലോ. അതായത് കാണുമ്പോൾ ഭംഗിയില്ല, ഹാദാ മന്ദർ മുസൈൻ. ഇപ്പോൾ ചില ഡ്രസ്സൊക്കെ ധരിച്ചുകൊണ്ട് പോകുമ്പോൾ അവർ പറയും, ആളുകൾ നിങ്ങളോട് ഗുണകാംക്ഷികളൊക്കെ പറഞ്ഞു തരും, ഇതിൻ്റെ ഒരു മന്ദർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വ്യൂ അത്ര ക്ലിയർ ഇല്ല കേട്ടോ, കാഴ്ച രസമല്ല എന്ന് പറയാം. മന്ദർ മുസൈൻ എന്ന് പറയാം. ഓക്കെ, അപ്പം മന്ദർ മനാദിർ. യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് നോക്കൂ എന്ന് പറയാൻ അറബി സാഹിത്യത്തിൽ ഉന്ദുർ ഹിന എന്നാണ് പറയാം. മനസ്സിലായോ? ഷുഫിന എന്ന് പറയൂല. സംസാര ഭാഷയിൽ ഷാഫയും ഷൂഫുമാണ് ഉപയോഗിക്കുക. അതല്ലാത്ത നളറ എന്ന സാഹിത്യ അറബിയിൽ നിന്ന് വന്ന ഒരു വേർഡാണ് ഇവിടെ ഉപയോഗിച്ചതെന്ന് മറക്കാതെ ഓർമ്മിക്കുക. ഓക്കെ, അപ്പം മന്ദർ മനാദിർ തമാം, മനാദിർ ഖദ്റ, പച്ച പുതച്ച കാഴ്ചകളെന്ന് പറയും. മനാദിർ ഖദ്റ ഫി കേരള മാഷാ അല്ലാ മനാദിർ ഖദ്റ ജമീല ജിദ്ദൻ. ശുക്രൻ. കൂടുതൽ അറിവ് നേടുന്നതിന് അറബിക് യൂണിയുടെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഫ്രീ ആയിട്ട് നൽകുന്ന വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ യാ ജമാ. അസ്സലാമു അലൈക്കും.